ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്താണ്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നേരത്തെ വീഡിയോ ചെയ്ത ഒരു 35 സെൻറ്റ് സ്ഥലം തന്നെയാണ്. 35 സെൻറ്റ് പാടമാണ്. അതായത് പിന്നെ കവുങ്ങുണ്ട്, കുറച്ച് കവുങ്ങും പല ജാതി മരങ്ങൾ, അതായത് തേക്ക് കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലം. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്താണ്. ഒന്നുകൂടി ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അന്ന് 6 ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ചോദിക്കുന്നത് 1 ലക്ഷം കുറവായിട്ട് 5 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ചോദിക്കുന്നതല്ല, 5 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ബാങ്കിലൊരു അർജൻ്റ് ആയതുകൊണ്ട് ഒരു വില കുറവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന ടൈമിൽ പറഞ്ഞു വില കുറവ്, ആറൊന്നും കുറവാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. ഇപ്പം 5 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി നമ്മൾക്ക് ഇനിയിപ്പോൾ ഇത് കഴിയണം, ബാങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള 4 ലക്ഷം രൂപയാണ്. അപ്പം നിലവിൽ നമ്മൾ 1 ലക്ഷം രൂപ കൊടുത്താൽ ബാക്കി ലോൺ സൗകര്യം കിട്ടും. കാരണം 4 ലക്ഷം രൂപ നിലവിൽ ബാങ്കിൽ കടമായതുകൊണ്ട് നമുക്ക് ബാക്കി സൗകര്യം കിട്ടും പറയാം. അപ്പോൾ നമ്മൾക്ക് കാണാനത് മൊത്തം നേരത്തെ കണ്ടത് കാരണം കൊണ്ട് ഞാനൊരു റഫായിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 2.5 കിലോമീറ്ററും ഉള്ളേരിയുള്ള ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററുമാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് ഇറങ്ങി വരാനുള്ള വഴി, അതായത് ഇത് സ്ഥലമുള്ളത് നമ്മൾ കടമ്പഴിപ്പുറം 16-ാം മൈലിൽ നിന്നാണ് തിരിച്ച് വരേണ്ടത് സ്ഥലം. അപ്പോൾ നമ്മളിത് വരുന്ന പിന്നെ വഴി മാത്രം കുറച്ച് വീതി കമ്മിയാണ്, അതായത് കുറച്ച് ദൂരമുള്ളൂ. ഉള്ളത് നമ്മൾ നേരെ കാണിച്ചു തരാം. കാരണം അന്ന് നമ്മൾ കാണിച്ചു തന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ വരാനുള്ള വീതി എത്രയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വന്നാൽ, കാരണം എന്തായാലും വാഹനം വരാനുള്ള വീതിയില്ല, ഒരു ബൈക്ക് വരാനുള്ള വീതിയുള്ളൂ. അപ്പോൾ നമ്മൾ ദൂരത്ത് നിന്ന് വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. വെള്ള സൗകര്യം പറഞ്ഞാൽ നല്ല എപ്പോഴും വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. നിലവിൽ വെള്ളം നിൽക്കുന്ന ഏരിയ അല്ല. വെള്ളം കയറുക ചോദിക്കാൻ വെള്ളം കയറുന്ന ഏരിയ ഒന്നുമല്ല, അത് മുകളിൽ പറമ്പാണ്, താഴത്താണ് ഈ പാടമായി കിടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പോകുന്ന വരുന്ന വഴി പോലെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വഴി കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ ഈ കാണുന്നതാ ഈ ഇവിടുന്ന് ആ വീടുകൾ കണ്ടില്ലേ, ഇത്ര ദൂരമാണ് നമുക്ക് വഴി കുറവായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് വലിയ ലോറി വരുന്ന വീതിയുണ്ട്. ഇവിടെ ദാ ഈ ഒന്ന് ശരിയാക്കിയെടുത്ത ഒരു ബൈക്ക് വരാൻ തന്നെ വീതിയുള്ളൂ. നമ്മൾ വലിയ വീതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി വഴി കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അത് ഇപ്പുറത്ത് തൊട്ട് കൂടുതൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അത് മൊത്തമായിട്ട് അവർ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. സ്ഥലം 10 സെൻറ്റ് സ്ഥലവും ആ വീടും കൂടി കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഏകദേശം സ്ഥലത്തിൻ്റെ ഏരിയ. അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്കിത് മനസ്സിലാക്കി ആ കുഴപ്പമില്ലാത്ത തോന്നണമെങ്കിൽ നേരിട്ട് വരാം. നമുക്ക് ബാക്കി നേരിൽ നിന്ന് സംസാരിക്കാം. അടുത്ത വീഡിയോ വരെ ബായ്.